Maruthi ന്റെ കൈക്ക് അൾട്ടോ കേട്ടോ.
അതെ, കൾട്ടോ കേട്ടോ.
അതാണ് കെ സീരീസ് ഇഞ്ചിൻ വരുന്നത്. മൈലേജ് വണ്ടി
2011 maruthi ക്കും വേണം. ഇപ്പോൾ 1 1 10 കൊടുക്കുക.
കൊടുക്ക.
കൊടുക്കണ്ടേ?
ആ വേണം, അതെന്തായാലും വേണം.
ഇതിപ്പോ നമ്മൾ 1.20-ന് കൊടുക്കുക ലാസ്റ്റ്.
1,20,000 റുപ്യക്ക് അൾട്ടോ കേട്ട 11
നമ്മൾ ചോദിക്കുന്നത് 2.40ആണ്. ഒരു 2.35-ന് നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
2.40 2,35,000 റുപ്യക്ക് ഫൈനലായിട്ട് കൊടുക്കാം.
അതൊക്കെ അതെ, നമ്മൾ ചോദിക്കുന്നത് ലാസ്റ്റ് 1.85ആണ്.
ഞാൻ ആൾക്കാരെ പറ്റേ.
നമുക്ക് ഓരൊക്കെ വരുന്ന ഇത് മാനിച്ചുകാണ്ട് നമുക്ക് 1.80-ന് കൊടുക്കാം.
ആ 1,80,000 റുപ്യക്ക് ഫൈനലായിട്ട് i20 ഫ്ലൂഡിക്ക് കൊടുക്കുക.
അതെ അതെ അതെ.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ടയർ കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ഇതിലെല്ലാം റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ
എത്ര കൊടുക്കുന്നല്ലേ?
ഇത് നമ്മൾ 3.70.
3,70,000 ചോദിക്കുന്നുണ്ട്. അതിൽ വേണമെങ്കിൽ തട്ടി തപ്പിച്ച് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കുറച്ച് തരും.
ഒരു വേറ്റ ഒരു വന്ന് വണ്ടി കണ്ടിട്ട് നമ്മൾ 2,60,000 റുപ്യ ചോദിക്കുന്നത്.
ചോദിക്കുന്നുണ്ട്. 13 മോഡൽ വാഗൺ.
13 മോഡൽ വാഗണർ VXI.
ആ അതിൽ വേണമെങ്കിൽ നോക്കിയിട്ട്.
അത് വേറ്റ
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു 1-2 ആഴ്ചന് ശേഷം വീണ്ടും പാണ്ടിക്കാട് വെട്ടിക്കാട്ടിലുള്ള മൻസൂർ കാർ വേൾഡാണ് വീണ്ടും എത്തിയിട്ടുണ്ട്. വീട്ടിൽ തന്നെയാണ്. ഇപ്പൊ ഒന്ന് ഇന്റർലോക്ക് ചെയ്ത് സെറ്റ് ആയിക്കണോ. നല്ല അടിപൊളി വണ്ടികളുണ്ട്, ചെറിയ കായ്ക്കാണ്. 70,000 60,000 മുതലാണ് അൾട്ടോള് സ്റ്റാർട്ടിങ് ഉണ്ട്. 10-70,000 റുപ്യൊക്കെ ഒമ്നികളുണ്ട്. ഇനിയിപ്പോ അതല്ല 10-40 റുപ്യ 50 റുപ്യൊക്കെ മാരുതികളുണ്ട്. ഫുൾ ഓണിൽ കുറെ ഉണ്ട്. നമ്മൾ കൂടുതൽ പറയാ മൻസൂർ നമ്മുടെ വീട്ടിലേക്ക് സുഖല്ലേ?
അലഹമില്ല
ഉഷാറാണല്ലേ?
സാറാണ്.
പിന്നെ നമ്മളെ ലൊക്കേഷൻ പറഞ്ഞിട്ടുണ്ടല്ലേ,
ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്.
മലപ്പുറം ജില്ലയിലാണ് പാണ്ടിക്കാടാണ്, മാറാനൊന്നുമില്ല.
മാറാനില്ല. പാണ്ടിക്കാട് നിന്ന് പല വൈക്കും വരാം. വെട്ടിക്കാട്ടിൽ പറഞ്ഞാല് പാണ്ടിക്കാട് മാങ്ങോട്ട് പോകുന്നതാണ്.
ആ മാങ്ങോട്ട് കുന്നാണ്. ആ നമ്മളെ വീട്ടുമുറ്റത്ത് തന്നെയാണ്. അതുകൊണ്ട് റെന്റും ഇല്ല, സ്റ്റാഫും ഇല്ല, വാടക കുറവാണ്.
അപ്പൊ അതിന് ലൊക്കേഷൻ ഇട്ട് കൊടുത്ത ആൾക്കാർ ഏത് എവിടേക്കും വരുമല്ലോ.
ആ അപ്പൊ മാറാനില്ലല്ലേ, ഗൂഗിളിൽ ലൊക്കേഷൻ ഇട്ടാ മതി.
അല്ല അല്ല അതെ അതെ.
ഐഫോണിൽ ഇടണ്ട ചാടി അല്ലേ? ഐഫോണിൽ ഇട്ടാ പിന്നെ അതിന് തോട്ട് കൊണ്ടിടും. എത്ര മുതൽ സ്റ്റാർട്ടിങ്ങിലുണ്ട്?
സ്റ്റാർട്ടിങ് നമുക്ക് പറയാം 45 മുതൽ പിന്നെ മാരുതികളുണ്ട്.
ആ
90 മുതൽ ആൾട്ടോകൾ പേപ്പർ എടുത്തിട്ടുണ്ട്.
ആ പേപ്പറിലുണ്ട്. ഇതൊക്കെ 10-70,000 റുപ്യ അതും കൊടുക്കുക.
10-70,000 റുപ്യൊക്കെ ആൾട്ടോ സിംഗിൾ ആൾട്ടോകളുണ്ട്.
സിംഗിൾ ഓണർഷിപ്പ് അൾട്ടോള്. ആ
ഒരു വെറ്റ അവർക്ക് ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന വണ്ടികൾക്ക്.
ആ ചെറിയ കായ്ക്ക് നമ്മൾ കൊടുക്കും.
അതെ.
എന്തായാലും ഒരു 10-30 വണ്ടി ഇവിടെ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. ഏത് വണ്ടി കുറിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കും. ഇനിയിപ്പോ ഈക്കോൾ വേണോ?
അപ്പൊ ഞാനൊക്കെ ചെറുപ്പത്തില് ഒരു വണ്ടി സ്വന്താക്കണം എന്നുള്ള ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും.
ആ ആഗ്രഹമുണ്ട്. ഇപ്പൊ കുറെ വണ്ടികളുണ്ട്, ഇപ്പൊ മിറ്റം നിറയെ വണ്ടികളാണ്.
അതെ അപ്പൊ ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങൾ. ഒരു വീട് സ്വന്താക്കുക, ഒരു വണ്ടി സ്വന്താക്കുക, നല്ലൊരു പെണ്ണിനെ കല്യാണം കഴിക്കുക, അതൊക്കെ ഓരോ മനുഷ്യന്റെ ഓരോ ജീവിതത്തിലെ സ്വപ്നങ്ങളാണ്.
ആ അതെ, അങ്ങനെയൊക്കെയാണ് പ്ലാൻ ഉള്ളത്. അല്ല അതെ അതെ ആഗ്രഹങ്ങളാണ് ഇതില്.
അപ്പൊ ഓല് വന്ന് നോക്കി ഓർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മനസ്സിലാക്കാൻ നിർത്തോട്ടെ.
ആ
ഇനി പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് പോവുകയും ചെയ്യാം.
അതെ, പിടിച്ചേക്കൂല. ആഗ്രഹം മേജർ ആക്സിഡന്റും ഫ്രണ്ടും ഗ്യാരണ്ടി ഇല്ലല്ലോ അല്ലേ?
അല്ലല്ല, അതൊന്നുമില്ല. ഉണ്ടാവില്ലെന്ന് പറയില്ല, ഉള്ളത് ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കും.
ആ ഇപ്പൊ നിലവിലൊന്നുമില്ല.
ഇല്ലല്ല, ആൾക്കാരുടെ ഡെലിവറി ആകാൻ പറഞ്ഞില്ലേ, ഒരു വണ്ടി വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട്, അതല്ലെങ്കിൽ ഒരു ഫോട്ടോത്തിലോ വീഡിയോ കോളിലോ.
അതെ, ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കും. ആ
ഇപ്പോൾ ഗൾഫുകാരൊക്കെ, ഞാൻ ഗൾഫുകാരനാണ്.
അതെ
ഇപ്പൊ ഞാൻ എൻ്റെ മനസ്സിലിപ്പോൾ പിന്നെ ഗൾഫിൽ നിൽക്കുമ്പോൾ ഫോർച്യൂണർ വാങ്ങണം, അല്ലെങ്കിൽ ജീപ്പ് വാങ്ങണം.
ആ
ഇവിടെ നാട്ടിൽ വരുമ്പോൾ സൈക്കിൾ വാങ്ങണം, കായ ഉണ്ടാവില്ല.
<laughs> മെയിനായിട്ട് പറഞ്ഞല്ലേ?
അങ്ങനത്തെ അത് അങ്ങനെ മനസ്സിൽ ഗൾഫുകാർക്ക് തന്നെ ഓരോരോ കണക്കൂട്ടലാണ്.
ആ അതെ.
ആ കണക്കൂട്ടില് നാട്ടിലെത്തുമ്പോൾ ഒരു പാക്കാണ്.
അതെ,
അപ്പൊ അങ്ങനത്തെ പറ്റിയ സാധാരണക്കാർക്ക് പറ്റിയ വണ്ടി ഉണ്ട്.
മെയിനായിട്ടുണ്ട്. ചെറിയ വിലക്ക് കൊടുക്കും.
ഇനി ഓല് വന്നുകാണ്ട് പറയുകയാണ് മനസ്സിലാക്കാൻ എൻ്റെ വണ്ടി ഒരു വണ്ടിന്റെ പെരി കൊണ്ടിടി, ഞാൻ വരുമ്പോഴത്തേന് എനിക്ക് വണ്ടി വേണമെന്ന് പറയുകയാണെങ്കിൽ ആ ചെക്കന്മാർ വണ്ടി വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്ത് അതിന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് അതിന്റെ പൈസ അടക്കുകയാണെങ്കിൽ നമ്മൾ അവിടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കാം.
ആ ആ അങ്ങനെ ചെയ്യാനല്ലേ, എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും.
അതെ അതെ,
അപ്പൊ വീഡിയോ അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പൊ ഫസ്റ്റത്തെ വണ്ടി അല്ല അടിപൊളി അൾട്ടോ കേട്ടാണ്. റെഡും അല്ല, ഒരു വെറൈറ്റി റെഡാണ്. നമ്മളെ കൂടുതൽ മൻസൂർ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അല്ലേ ഉഷാറല്ല?
അൽഹംദുലില്ലാ. നബിദിനാണ്, ഓണാണ്, എല്ലാം പാടുള്ള ആഘോഷമാണ്.
നബിദിനാണ്, ഓണാണ്, എല്ലാം ഓഫർ കഴിഞ്ഞിട്ടില്ല. എന്ന് 365 കൊല്ലത്തിൽ 365 ദിവസം ഓഫറുള്ള ഷോപ്പാണല്ലേ?
അതെ അതെ അതെ, ഓഫർ നമുക്ക് അതെ, കാരണം ഇങ്ങോട്ട് വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ആൾക്കാർക്ക്.
അത് എപ്പോഴും ഓഫർ കൊടുക്കും. ആൾക്കാർ വന്ന ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കും. ആ
അപ്പൊ ആ നിലക്ക് നമ്മൾ പോലെ പരിഗണിക്കണല്ലോ.
ആ അതാറുണ്ട്. ഇനിയിപ്പോ ബസ് ഇറങ്ങി വന്ന് കൊണ്ടുപോകും, കൊണ്ടുവരും ചെയ്യും.
ആ മണി കൊണ്ടുവരും ചെയ്യും.
വണ്ടി എടുക്കാൻ വേണ്ടി കൊണ്ടുപോലേ.
അതെ,
എന്നാ ആദ്യത്തെ അൾട്ടോ കേട്ടനായിക്കോട്ടെ.
ഇത് ആൾട്ടോ കേട്ട 2011
11 മോളില്.
11 ലാസ്റ്റാട്ടോ.
ആ VX ഏക്കറപ്പോ ഒരു കൊല്ലം വേണ്ട.
കഷ്ടി ഒരു കൊല്ലം കൂടി ഉണ്ട്. വേറെ റീപ്ലേസ് മേജർ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ
ഒരു ലോ ബഡ്ജറ്റിൽ ഒരു ഫാമിലിക്ക് പറ്റിയ
അങ്ങനത്തെ പറ്റിയ ചെറിയ കാര്യം വണ്ടി കിട്ടാൻ മാത്രമേ ഉള്ളൂ.
ഇതൊന്നും കായ് പോകാനുമില്ല. അതെ,
അതെ, അഞ്ചാക്ക് പോകാൻ ചെയ്യാ ബൈക്കിന്റെ ആ ലെവലിൽ പോവുകയും ചെയ്യാ.
ഇത് KCDC ഇഞ്ചിനാണ് വരുന്നത്. മൈലേജ് ഉണ്ടാവും ഒരു 10, 15, 16, 17 വാട്ടിൽ മൈലേജ് ഉണ്ടാവും.
മൈലേജ് ഉണ്ടാവൂലേ? ഉണ്ടാവുണ്ട്. ആ എത്ര?
ടയറാണെങ്കിൽ ഒരു 70% ടയറുണ്ട്.
ആ അതുണ്ട്.
AC power ഒക്കെ വർക്കിംഗ് ആണ്. സീറ്റ് കവറൊക്കെ നല്ല ലക്ഷറി.
വിൻഡോ അല്ലല്ലോ,
ഇല്ലല്ല, ഇത് LXI ആണ്.
LX ആണല്ലേ? ആ ഓക്കെ.
അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ്.
സീറ്റ് തരാൻ അതുണ്ട്.
അതുണ്ട്.
എല്ലാം ഉഷാറ്.
അതെ, ഇത് ഓട്ടത്തിന് 69,000 കിലോമീറ്റർ ഓടിയാണ്.
എത്ര ഓടിക്കണമെന്നല്ലേ? ഓടിക്കുന്നുണ്ട്. സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ് ചെയ്യാത്ത വണ്ടി.
സിംഗിൾ ഓണർഷിപ്പാണ്. അതെ, ഇതിപ്പോ ഒരു maruthi കായപ്പിനൊക്കെ വരുന്നുള്ളൂ.
എത്ര കൊടുക്കുന്നല്ലേ? maruthi കൈക്ക് അൾട്ടോ ഒക്കെ.
അതെ, കൾട്ടൊക്കെ
ആ അതാണ് K series engine വരുന്നത്. മൈലേജ് വണ്ടി
2011 maruthi വേണം. 1 1 10 കൊടുക്കുക.
കൊടുക്ക.
കൊടുക്കണ്ടേ?
ആ വേണം, അതെന്തായാലും വേണം.
ഇതിപ്പോ നമ്മൾ 1.20 കൊടുക്കുക ലാസ്റ്റ്.
1,20,000 റുപ്യക്ക് അൾട്ടോ കേട്ട 11 ലാസ്റ്റ് വണ്ടി കൊടുക്കുക.
അതെ അതെ, LXI കൊടുക്കുക.
അത് LXI കൊടുക്കുക.
ഇത് ഇനി അതല്ല, ഞാൻ പാർട്ടിക്ക് നമ്മൾ പിന്നെ ഗൾഫിലുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ പൈസ തരികയാണെങ്കിൽ നമ്മൾ അവിടെ കൊണ്ടേ കൊടുക്കുക.
ആ ആ
അതിനുള്ള ചെലവ് തരികയാണെങ്കിൽ.
ആ അങ്ങനെ ഉണ്ടല്ലേ?
അതെ, ഇനി നമുക്ക് വിളിച്ചാൽ അതിന്റെ കാര്യങ്ങൾ എവിടെയൊക്കെ അറിയേണ്ടത് എന്തൊക്കെയുണ്ട് നമ്മൾ പറഞ്ഞു കൊടുക്കും.
ആ ഫുള്ള് വീഡിയോ എടുത്തിട്ട് കാണിച്ചാൽ കൊടുക്കും.
പിന്നെ ഞാൻ എപ്പോഴും വീഡിയോയിൽ പറഞ്ഞാണ് ഇരുമ്പിന് ജീവൻ വെക്കുന്ന സാധനമാണ്, കേട് വരില്ല എന്നൊന്നും ഞാൻ പറയില്ല.
ആ ആ അതെ അതെ, കേടില്ല.
ഇപ്പൊ നിലവിൽ കേടില്ല.
അതാറുണ്ട്. ആ കാര്യം നമ്മൾ വണ്ടികൾ കൊടുക്കുക.
അതെ,
അതെ. അടുത്ത വണ്ടി i20 ആണ്, ഫ്ലൂഡിക് ആണ്, അടിപൊളി അലവിലൊക്കെ ഉള്ള ആസ്റ്റ ഫുൾ ഓപ്ഷൻ വണ്ടി.
i20. അതെ, ആസ്റ്റ ഫുൾ ഓപ്ഷൻ.
ആ എങ്ങനെ മുകളിലുണ്ട്?
അന്നത്തെ കാലത്ത് ഫുൾ ഓപ്ഷൻ ആണ്.
അന്നത്തെ full option.
AC, power steering, power window ഒക്കെ കാര്യങ്ങൾ, എയർ ബാഗ് ഒക്കെ വരുന്നത് എല്ലാ പിന്നെ four window ഒക്കെ നല്ല കനമുള്ള വണ്ടിയാണത്.
ആ എല്ലാം വരുന്നുണ്ട്. Four door window, AC power വരുന്നുണ്ട്, അലവിയിലുണ്ട്, എല്ലാം ഉണ്ട്. ആ കാരണമുള്ള പവറുള്ള സ്പോട്ടി ലുക്ക് ഉണ്ടല്ലേ?
നല്ല സുജായി വണ്ടി, സുജായി വണ്ടിയാണ്.
സുജായാണ്. ആ അടിപൊളി ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ടയറൊക്കെ അലവിലൊക്കെ ഉള്ള ടയറാണേ.
ആ അതെ,
അലവിലുണ്ട്. നമ്മ ടയറും തന്നെ ഏകദേശം ഒരു 90% ടയറും.
ടയറും ഉണ്ട്.
ആ മേജർ ആക്സിഡന്റ് റീപ്ലേസുകൾ ഒന്നുമില്ല. ഇല്ലല്ല.
ഇതിമല്ല, അതാ ഗ്യാരണ്ടി.
അതെ, ഇതൊക്കെ റോട്ടുമ്പോ പോകുമ്പോ ഒരു അനക്കുണ്ടാവില്ല.
ആ, എന്നാ ഓടിക്കണ എത്ര പറയാൻ? ആ, അങ്ങനെ പോകൂലേ?
ആ, പോവാ.
ആ ആ ആ, പ്രൗഢിയിൽ പോകാം.
ചെറിയ കായ്ക്ക് വലിയ പറവടി. അതെ അതെ അതെ.
അതാ പറഞ്ഞത്, അഞ്ചാക്ക് പോകാൻ ചെയ്യാ. കിടിലം വണ്ടില്ലേ? ഓടിക്കണ എത്ര തന്നെ?
ഓടിക്കുന്നത് പിന്നെ 89,000 അത് കാണുന്നത്.
ആ,
ഇത് ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
നിലവിലുള്ളത്. ആ, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറയാ.
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല.
എന്നാ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞേ.
നമ്മൾ ചോദിക്കുന്നത് ലാസ്റ്റ് 1.85 ആണ്. നമുക്ക് ഓരൊക്കെ വരുന്ന ഇത് മാനിച്ചുകാണ്ട് നമുക്ക് 1.80-ന് കൊടുക്കാം.
ആ, 1,80,000 റുപ്യക്ക് ഫൈനലായിട്ട് i20 ഫ്ലൂഡിക്ക് കൊടുക്കുക.
അതെ അതെ അതെ, എല്ലാം ഉണ്ട്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ടയർ കാര്യങ്ങൾ എല്ലാം ഉണ്ട്, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
അതെ, ഇത് സെക്കൻഡ് ആണോ അല്ലെങ്കിൽ തേർഡ് ആണോ?
ഓണർഷിപ്പിലെ അങ്ങനെ നമ്മള് ഡൗട്ടാണ്, ആൾക്കാർ വന്നോട്ടെ, അതിനനുസരിച്ച് നോക്കിയിട്ട് പറയാ.
ആ ആ സെക്കൻഡ് ആണോ തേർഡ് ആണോ?
അത് ഏതേ ഒന്നാണല്ലേ?
ആ, അതെ.
ഓക്കെ, നല്ല വണ്ടി ചെറിയ കായ്ക്ക്.
വേറെ കമ്പനിയും കാര്യങ്ങളൊന്നും നല്ല നീറ്റായ വണ്ടിയാണ്.
ആ, എത്ര മോഡലാ?
ഇതിപ്പോ ചളിയും പൊടിയൊക്കെ കടന്നിട്ട് അതിപ്പോ നല്ല പിന്നെ നമ്മൾ അടിച്ചു ഒന്ന് വൃത്തിയാക്കി കഴുകാൻ ഇതിലൂടെ ഒന്നും തിളങ്ങും വണ്ടി.
ആ, ഒന്ന് ക്ലിയർ ആക്കിയേ കൊടുക്കുള്ളൂ.
അതെ, 2011 ലാസ്റ്റ് 12.
അതെ, ഇത് എത്ര മോഡലാണ്? 2011 ലാസ്റ്റ്, 12-ക്ക് എത്തുന്ന വണ്ടിയാണല്ലേ?
ആ,
അതെ, നല്ല വണ്ടി. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
AC ഒക്കെ നല്ല കൂളിംഗ് ആണ്.
പെരും തണുപ്പാണ്.
ആ, സെക്കൻഡ് ചാവി ഉണ്ട്, സെൻട്രൽ ലോക്ക് ഉണ്ട്, റിമോട്ട് ഉണ്ട്, ഒക്കെ ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ?
ഒക്കെ മറ്റേ നെക്കിയ പൊന്തനായ
സ്വിച്ചൊക്കെ. ആ, അതെ അതെ, എല്ലാം ഉണ്ട് ഉഷാറല്ലേ?
അതെ, 18അല്ല, ഇതൊക്കെ ഡീസലൊക്കെ ആകുമ്പോൾ 20 നമ്മൾ പ്രതീക്ഷിക്കാം.
ഒരു 10 18 എന്തായാലും മൈലേജ് ഉണ്ട് ഡീസൽ
ആ, ഇനിയിപ്പോ ഇതിന് ഈ i20ക്ക് എത്ര അത് കിട്ടും.
കിട്ടുമല്ലോ അല്ലേ? അത് കിട്ടും. ആ, അതാണ്.
അതിൽ കമ്മി ഉണ്ടാവില്ല, ഏറി ഉണ്ടാവില്ല.
അതെ, അടുത്ത വണ്ടി നല്ല അടിപൊളി വാഗണർ. വാഗണർ ചാകര ഒരു നാലഞ്ചെണ്ണുണ്ട് അല്ലേ?
ആ, മൂന്നാലുണ്ട്. ഇനി ഒരു വാഹനം വന്നിട്ട് ഇനി ഒന്ന് പറ്റില്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് വേറെ മൂന്നാലെണ്ണോ.
വേറെ ഉണ്ട്, വെള്ളം ഉണ്ട്, സിൽവർ ഉണ്ട്, കോഫി കളർ ഉണ്ട്, വീണ്ടും വെള്ളം ഉണ്ട്.
അതെ, ഇത് 2012 13 ഡെലിവറിയാണ്.
അതെ, എന്നാ ഞങ്ങൾ മോളിലുണ്ട് 12 മോള് 13 രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയാണ്.
2028 പേപ്പർ ഉണ്ട്.
ആ, LXI ആണ്.
പിന്നെ LXI ആണ്.
ആ,
പിന്നെ മൂന്നാമത്തെ ഓണർഷിപ്പാണ് നിലവിലുള്ളത്.
ഇപ്പൊ നിലവിലുള്ളത്. എത്ര ഓടിയാണെന്നല്ലേ?
ഓട്ടം ഇതില് പിന്നെ 89,000 കാണുന്നത്.
ആ ലെവൽ ഓടിയുണ്ട്.
അതെ,
ഓക്കെ, മീറ്റർ കാണുന്ന പറയുള്ളൂ, ഹിസ്റ്ററി നോക്കിയിട്ടില്ല, പിന്നെ ചെക്ക് ചെയ്യാ.
AC, power steering, power window ഒക്കെ വരുന്ന VXI option വരുന്ന വണ്ടിയാണ്.
ടു ഡോർ വിൻഡോ വരും, സീറ്റ് കാര്യങ്ങൾ അതുണ്ട്. അതെ,
അത്യാവശ്യം ഒരു ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റിയ.
നല്ല വണ്ടി ചെറിയ കൈ കൊടുക്കും.
അതെ, അതുണ്ട്.
ടയർ കാര്യങ്ങൾ അതുണ്ട്. എന്നാ എത്ര കൊടുക്കാം?
ടയറൊക്കെ നല്ല നല്ല പുതിയ ടയറാണ്. നാല് ടയർ നല്ല നല്ല കട്ടുള്ള ടയറാണ്.
അതെ, ടയറും ഉണ്ടല്ലോ അല്ലേ?
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല, ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇതൊന്ന് മിനുക്കാണ്ട് ഇനി.
റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി. ഒന്ന് കേക്ക് കുട്ടപ്പനാക്കിനെ കൊടുക്കുള്ളൂ.
അതിപ്പോ ഓണം നബിദിനൊക്കെ ആയതുകൊണ്ടേ
ആ, കൊക്ക ലീവിലാണ്,
ഒക്കെ ലീവിലാണ്. അപ്പൊ ഇത് നമ്മളൊന്ന് കൊണ്ടുപോയി ഒന്ന് ടച്ചപ്പ് ചെയ്ത് കാണ്ടൊന്ന് പോളിഷ് ചെയ്ത് കാണ്ട്
കൊടുക്കും, കസ്റ്റമേഴ്സിന് കൊടുക്കും.
2,10,000 റുപ്യ കൊടുക്കാം.
എത്ര മോഡലാ? 2000
2012 13 റേസർ.
ആ, 2.10-ന് തരും. ഇനി വേണമെങ്കിൽ വന്നു കഴിഞ്ഞാൽ കുറച്ചും തരും അല്ലേ?
അതെ അതെ, ലോൺ കയറുമ്പേ നമുക്ക് എങ്ങനെ ആയാലും ഒരു ഒന്നേ മുക്കാലിൻ്റെ അടുത്ത് ലോണും കയറും.
ലോൺ കയറില്ല ഇതിമ്മ അല്ലേ?
ഇനിയിപ്പോ ഓലെ പ്രൊഫൈല് ഉഷാറാന്നുണ്ടെങ്കിൽ രണ്ടും കയറും.
1.75 വണ്ടിന്റെ അടുത്ത് ലോൺ കയറും. പ്രൊഫൈൽ ഉഷാറിന് ഫുൾ ലോണാണ്, ഉറപ്പ് മടക്കും വേണ്ട.
അതെ,
അതെ, 10, 16, 17 മൈലേജ് കിട്ടൂലേ?
17 18-ന് കിട്ടും.
മൈലേജ് കിട്ടും. ആ, അതാണ്.
വാഗണർ എപ്പോഴും നിലവാരമുള്ള വണ്ടിയാണ്.
അതെ, സ്റ്റാൻഡേർഡുള്ള വണ്ടിയാണ്, ഐറ്റിൽ ഓടിക്കും ചെയ്യാം.
കാരണം സ്വിഫ്റ്റ്, ഡിസയർ, മാതിരി റിറ്റ്സ്, വാഗണർ ഇതൊക്കെ നമുക്ക് പിന്നെ നമ്മൾ സ്വർണ്ണം വാങ്ങണ മാതിരിയാണ്, വിറ്റാലും കായിട്ടും.
ആ, അതെ. ആ, അതെ, അതെപ്പോഴും മാർക്കറ്റിലുള്ള വണ്ടിയാണ്.
അതെ
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും വാഗണറാണ്, കോഫി കളറാണ് അല്ലേ?
അതെ, ഇത് 2013.
ഞാൻ മോഡലുണ്ട് 13 മോഡലാണ്, VXI ആക്കിയല്ലേ?
അതെ, VX L, ഇത് LXI 13 മോഡലാണ്, LXI ആണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഇത് LXI തന്നെയാണ് അല്ലേ? ആ, സിംഗിൾ വരുള്ളൂ.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്.
കമ്പനി ഇഷ്ടമല്ലേ?
ആ, അതെ.
ആ
1,15,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ അതെ അതെ.
പിന്നെ ടയറൊക്കെ ഒരു 50% ടയറുണ്ട്. AC, power steering, 2 door window ഒക്കെ വരുന്നത്.
എല്ലാം എന്നെ വണ്ടി.
ആ, കളറും തന്നെ നല്ല മാർക്കറ്റിലുള്ള കളറാണ്.
മാർക്കറ്റ് കോഫി കളറാണല്ലേ?
അതെ.
അതെ. റീപ്ലേസ് ചെയ്യല്ലോ?
ആ, അതൊക്കെ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല.
ഇല്ല ഇല്ല.
എന്നാ എത്ര കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് പിന്നെ നമ്മൾ ചോദിക്കുന്നത് 2.40 ആണ്. ഒരു 2.35-ന് നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
2.40 2,35,000 റുപ്യ ഫൈനലായിട്ട് കൊടുക്കാം.
ആ, അതൊക്കെ അതെ, ഇതൊക്കെ ഗൾഫുകാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ, ആ, ഇനിയിപ്പോ ഓർക്ക്
ഞാൻ ആൾക്കാരെ വരട്ടെ. അതെ, നല്ല വണ്ടിയില്ലേ? നിർത്തണമെങ്കിലും അതിൽ വേറെ ഊരച്ചാ മതി.
ആ, അത് നിർത്തേണ്ട ആവശ്യമില്ല. ഇപ്പത്തെ ഗൾഫുകാരൊക്കെ നമ്മൾ പോയ ഗൾഫുകാരെ മാതിരിയല്ലല്ലോ. ഇപ്പത്തെ ഗൾഫുകാരെ പെണ്ണുങ്ങളൊക്കെ വണ്ടി ഓട്ടുന്ന ആൾക്കാരാണ്.
ആ ആ, അപ്പൊ ഓർക്ക് ഉപയോഗിക്കാം.
ഇനി അല്ലെങ്കിൽ ഓരോ മക്കളും ഓട്ടും.
ആ, അതെ.
അപ്പൊ വണ്ടി കട്ടമ്മ കയറ്റിയിട്ട് ആവശ്യമില്ലല്ലോ.
ഓട്ടാരാത്തവരില്ല. ആ, ഏത് വല്യന്മാര് വരെ ഓട്ടുണ്ടോ വണ്ടികളല്ലേ?
അതെ, ഓട്ടും.
അതാണ്. അപ്പൊ എത്ര വയ്ക്കണ്ട?
2.35.
2.35.
ആ, ലോൺ ഇതുമേ ആ ഫുൾ ലോൺ തന്നെ കയറാൻ സാധ്യതയുണ്ട്.
ലോൺ എത്ര കയറും? ഉണ്ട്.
ആ, നമ്മൾ ലോണിന്റെ കാര്യം എങ്ങനെയാ വെച്ചാൽ എല്ലാവരും നമ്മൾ ഫൈനാൻസ് നമ്മൾ ഇടുന്നില്ല.
ഫുൾ ലോണില് വാഗണർ തരുമൊക്കെ 2,35,000 റുപ്യ. ആ, നമ്മൾ അതേ കൊടുക്കല്ലോ.
ആ, ഓല് വന്നിട്ട് ഓല് പിന്നെ ഈ വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഒരു ടോക്കൺ തന്നു കഴിഞ്ഞാൽ ഈ ഫൈനാൻസുകാരുടെ നമ്പർ നമ്മൾ കൊടുക്കും.
ആ ആ
എന്നിട്ട് ഓൽക്ക് വേണ്ട ഡോക്യുമെന്റ്സ് ഓല് കൊടുത്തു കഴിഞ്ഞാൽ അക്കൗണ്ടിൽ നമ്മളെ പൈസ കയറി കഴിഞ്ഞാൽ ഓൽക്ക് വണ്ടി കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്, നമ്മൾ കൊണ്ടേ കൊടുക്കും ചെയ്യും.
ആ ആ, അതുകൊണ്ട് അതെ, വരാൻ പറ്റില്ലെങ്കിൽ മിറ്റത്ത് കത്തിച്ച് കൊടുക്കും.
അതാണ്. ആ, അതിൻ്റെതായ ചെലവുകൾ വരും കേട്ടോ.
ചില്ലാനും തരേണ്ടി വരും.
ആ, കാരണം ആകെ നമ്മൾ 10-ഓ 2000 കിട്ടുക, അത് ഓൽക്ക് കൊണ്ടേ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മള്
ആ ആ, ലാഭമില്ലല്ലോ. അടുത്ത വണ്ടി നല്ല അടിപൊളി വാഗണറാണ്.
അതെ, VXI VXI വരുമ്പോൾ 4 ഡോർ വിൻഡോ വരും, മിറർ മാറ്റം ഉണ്ടാവും, ടയറിന് തന്നെ കുറച്ച് വലിപ്പം കൂടുതലുണ്ടാവും, പിന്നെ ബാക്ക് വൈഫർ ഉണ്ടാവും, അങ്ങനെ കുറച്ച് അല്ല ചില കുറച്ച് എക്സ്ട്രാ ഫിറ്റിങ്സുകൾ ഉണ്ടാവും.
വീണ്ടും silver colour VX ആണ്. ആ, ഇത് ആ അങ്ങനെ ഉണ്ടല്ലേ. ആ, ഫിറ്റിങ്സ് ആ കേറുണ്ടല്ലേ?
അല്ലാതെ എഞ്ചിനെ മാറ്റമൊന്നും വരുന്നില്ല.
ഇഞ്ച സെയിം ആണ്, മൈലേജ് സെയിം ആണ്, ഒക്കെ സെയിം ആണല്ലേ?
അതെ അതെ, ഇത് നല്ല നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
എത്ര മോഡലാണ്?
ടയറൊക്കെ ഒരു പിന്നെ 90% ടയറുണ്ട്.
ആ, ടയറുകളൊക്കെ ഉണ്ട്.
ആ, എത്ര 75,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
എത്ര മോഡലാണ്?
2012 വണ്ടിയാണ്.
12 മോഡലാണ്. VXI ആണ്. 72,000 ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പാ?
അതെ, സിംഗിൾ ഓണർഷിപ്പ് അല്ല, ഇത് സെക്കൻഡ്.
സെക്കൻഡ് ഓണർഷിപ്പിലുള്ളത്.
അതെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
റീപ്ലേസ് ഒരു പരിപാടിയില്ല.
അതെ അതെ, നല്ല ലക്ഷറി സീറ്റ് കവർ കാര്യങ്ങളുണ്ട്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ആൾക്കാർ വന്നോളി, നല്ല വണ്ടി ശരിയായി. ആ, കവറ് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
ആ, അതെ അതെ, നല്ല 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 വലിയ ഓടി ചടക്കാത്ത വണ്ടിയാണ് കേട്ടോ.
ആ, എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടിയാണ്. നല്ല വണ്ടിയില്ലേ?
എടാ,
ആ, ഏതാ ചില ഇഷ്ടമുള്ള വണ്ടിയല്ലേ?
നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്, ഇഷ്ടമുള്ള വണ്ടിയാണ്. ഇഷ്ടം പോലെ നോക്കിക്കോട്ടെ.
ചെക്ക് ചെയ്തെടുത്തോട്ടെ.
നമ്മൾ കമ്പനിയിൽ നിന്ന് വണ്ടി ഉണ്ട് പറയുമ്പോൾ നമ്മൾ പോയി അത്യാവശ്യം കുഴപ്പമില്ലാത്ത മെക്കാനിക് പരമായിട്ടൊക്കെ നോക്കുന്നല്ലാതെ ആ വണ്ടി കൊണ്ടുവരണം.
എഞ്ചിൻ വെക്കാൻ നോക്കിയിട്ട് നമ്മൾ ടോക്കൺ കൊടുത്തെടുക്കും.
അത് നമ്മൾ പിന്നെ ഇനി എന്തെങ്കിലും അപാകതകൾ ഉണ്ടെങ്കിൽ തീർത്തിട്ടേ കൊടുക്കുകയുള്ളൂ.
കൊടുക്കും. ആ, അതാണ്
മറ്റുള്ള കാര്യങ്ങളൊക്കെ പോലെ ഇതുമ്പോ നമ്പറൊക്കെ ഇപ്പൊ നമ്മൾ കൊടുക്കണ്ടല്ലോ.
കറക്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പൊ ഐഡിയ ചെയ്യണില്ല.
ആ, നിങ്ങൾക്ക് ഐഡിയ ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്തോളി, നോക്കിയിട്ടൊക്കെ വന്നാൽ മതി.
ആ, ഇനി എത്ര ചോദിക്കണ്ടേ?
ഇത് നമ്മൾ 2.35 ലാസ്റ്റ്.
2,35,000 ലാസ്റ്റ് ചോദിക്കണ്ടേ. ഇനി ആൾക്കാർ വന്നാണെങ്കിൽ VXI.
അതെ, VXI കേട്ടോ. ഇതൊക്കെ 2.75-നും പോയതിന്റെ കാലം ഉണ്ടായിരുന്നു.
ആ ഇപ്പൊ ഇല്ല.
ഇപ്പൊ അല്ല, ഇപ്പൊ വണ്ടി ചാകരയല്ലേ.
ആ നേരത്തെ ഇറങ്ങല, അതുകൊണ്ടല്ലേ. 2,35,000 രൂപ ചോദിക്കുന്നു, വേണമെങ്കിൽ കുറച്ചും തരും. ലോൺ എത്ര കയറും?
ലോൺ ഇനി നമ്മൾ കുറക്കല്ല.
ഇല്ലല്ലേ?
2,35,000 ഈ പിന്നെ 2.25 റുപ്യൻ്റെ അടുത്തൊക്കെ ലോണും കയറും.
കയറും. വെറും 10,000 മുടക്കാണ് അടിപൊളി വാഗണർ VXI കൊണ്ട് കൊടുക്കാല്ലേ? 10 പോയിന്റ് മൈലേജും കിട്ടും.
മഞ്ഞ് കിട്ടും.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും വാഗണറാണ്, വെള്ള കളർ.
വെള്ള കളർ.
ഇങ്ങളെ മാതിരി ഒരു വെള്ള കളർ.
അതെ,
ഞാനാ വളരെ
ഇത് 2013 അതെ, VXI.
13ആണ്. ആ അപ്പൊ VXI VXI ആയിരുന്നില്ലേ?
അതെ,
ആ AC version 4 door window, tyre കുറച്ച് പൊന്തി ഒക്കെ ഉള്ള വണ്ടി.
അതെ, ആ ഒക്കെ ഉള്ള വണ്ടി.
ഏകദേശം ഫീച്ചേഴ്സ് എല്ലാം വരും.
അതെ, കിലോമീറ്റർ ഇതിൽ പിന്നെ 90,000 കിലോമീറ്റർ ഓടിക്കുന്നത്.
അതെ. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് നിലവിൽ ഓടിക്കണ്ട ഇസ്റ്റർ ഉണ്ടാവും, ഉള്ള വണ്ടിയാണ്. ആ ഓണർഷിപ്പ് നിങ്ങളോ?
ഓണർഷിപ്പ് പിന്നെ സെക്കൻഡ്.
സെക്കൻഡ് ഓണർഷിപ്പ് നിലവിലുള്ളത്. റീപ്ലേസ് ചെയ്യല്ലോ സംഭവമൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഇല്ല ഇല്ല അതെ അതെ
സീറ്റ് കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
അതെ
ടയറ് കാര്യങ്ങള് ഫുൾ കട്ടാന്ന് പറയാല്ലേ?
അതെ.
99.9% ടയറും ഉണ്ട്.
റീപെയിന്റുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അവിടെ ഇവിടെ ടച്ച് കാര്യങ്ങൾ.
ആ ടച്ചപ്പ് അല്ലേ, അതെന്തായാലും ഉണ്ടാവും.
ഇനിയിപ്പോൾ നമ്മൾ റീപെയിന്റ് ഉണ്ട്. റീപെയിന്റ് പറഞ്ഞാൽ അതൊക്കെ ഒരു അന്ധവിശ്വാസം. അതായത് സെക്കൻഡ് ഹാൻഡ് വണ്ടികൾക്ക് 10 കൊല്ലം അല്ലെങ്കിൽ 5 കൊല്ലം ഓടിയ വണ്ടികൾക്ക് നമ്മളെ കേരളത്തിൽ ഓടുമ്പോൾ റീപെയിന്റ് കയറാത്ത ഒരു വണ്ടി ഉണ്ടാവില്ല.
ഉണ്ടല്ലോ
റീപെയിന്റ് കയറൂല വണ്ടി. പിന്നെ നമ്മൾ യാർഡിൽ നിന്ന് എടുക്കാം, യാർഡിൽ നിന്ന് എടുക്കാൻ പാടില്ല.
സോക്കേസിലൊക്കെ.
അല്ലെങ്കിൽ പിന്നെ കാർ നിന്ന് വണ്ടി എടുക്കരുത്.
ആ
എന്നാൽ പിന്നെ റീപെയിന്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ചില ആൾക്കാർ പറയും പമ്പർ അത് റീപെയിന്റ് ആണ്. അപ്പൊ റീപെയിന്റ് ഇല്ലാന്ന് റീപെയിന്റുകളൊക്കെ ഉണ്ട്.
ചില ടച്ചപ്പ് എന്തായാലും ഉണ്ടാവും.
അപ്പൊ നമ്മൾ 2,60,000 റുപ്യ ചോദിക്കുന്നത്.
ചോദിക്കണ്ടേ 13 മോഡൽ വാഗൺ.
13 മോഡൽ വാഗണർ VXI.
ആ അതിന് പണി നോക്കിട്ട്
അത് വേറ്റ ഒരു വന്നിട്ട് ഇവർക്ക് പിന്നെ ഇവർക്ക്
എടുക്കുന്ന കണ്ടാല് കുറച്ച് തരും.
അത് നമ്മൾ തടയില്ല.
അതെ, നിങ്ങൾ കൊണ്ടുപോയിക്കോളി, അതാറുണ്ട് നല്ല.
കാരണം ഇവിടെ വരുന്നൊക്കെ സാധാരണക്കാരല്ലേ.
അതെ
സാധാരണക്കാർക്ക് ഓരോ മനസ്സിൽ ഓരോരോ ബഡ്ജറ്റുകൾ ഉണ്ടാവും.
അതെ
അവരിപ്പോ ഒരു 10,000 കൂടിയാൽ തന്നെ അത് വലിയ സംഖ്യ കയറാം.
ആ അതെ, അതുകൊണ്ട് കുറച്ച് തരും, നിങ്ങൾ മേടിച്ചണ്ട.
അപ്പൊ നിങ്ങൾ അപ്പൊ മൂന്നാല് വാഹനങ്ങളുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഒതുങ്ങുന്ന ബഡ്ജറ്റ് ഏതാ വെച്ചെങ്കിൽ നിങ്ങൾ വിളിക്ക്.
ആ അതെ,
നമ്മളെ കൊണ്ട് കഴിയാൻ കഴിയുന്ന പരമാവധി നമ്മളും തന്നെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ട്.
ചെയ്തു തരുമല്ലോ അല്ലേ?
അതെ,
അതെ. എന്നാ ലോൺ എത്ര കയറും?
ലോൺ ഇതുമ്പോ എങ്ങനെ ആയാലും ഒരു 2.25 റുപ്യൊക്കെ ലോണും കയറും.
ലോണും കയറും. ആ എന്തായാലും ഒരു 10-20 റുപ്യ മുടക്കി നമുക്ക് വണ്ടി ഇറക്കാം, അതാണ് പറഞ്ഞത്.
അതെ അതെ അതെ.
10, 18, 16 മൈലേജും കിട്ടും. അടുത്ത വണ്ടി സ്വർണം പൂശി Alto, Golden colour.
Golden colour.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2010 ഇത് LXI ആണ്.
10 മോഡൽ അൾട്ടോണ്, LXI ആണ്.
ഇത് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ സെക്കൻഡ് ഓണർഷിപ്പ് പറ്റുള്ളൂ.
സെക്കൻഡ് ഓണർഷിപ്പ് ആണെങ്കിൽ വണ്ടി നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്, വൃത്തിയാണ്.
വൃത്തിയുള്ള വണ്ടിയാണ്, ഡിക്കി സ്പോയിലർ ഒക്കെ ഉണ്ട്.
സ്പോയിലർ ഉണ്ട് എന്ന മാതിരി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല ചെയ്തതാണ്.
ആ ടയർ ആ
ടയറും തന്നെ പുതിയ ടയറുണ്ട്. നല്ല ബാറ്ററി കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
എല്ലാം ഉഷാറാണ്. എടുക്കുന്ന ആ കാര്യത്തിലൊന്നും പണിയെടുക്കണ്ട, അതാണ്.
ഇതിപ്പോ ഒന്നര മാസം കഴിഞ്ഞാൽ പേപ്പർ എടുക്കാനുണ്ട്.
1.5 മാസം കഴിഞ്ഞാൽ പേപ്പർ ആവുള്ളൂ.
ഒന്നര മാസം തന്നെ അടുത്ത മാസം തന്നെ.
ആ അതെ.
അപ്പൊ പേപ്പർ എടുത്തിട്ടാണെങ്കിൽ ആ വില, അതല്ല പേപ്പർ എടുക്കാതെ ഈ കണ്ടീഷനിലാണെങ്കിൽ ആ
ആ ആ ആറ് വില.
ആ അല്ല, എന്നാ ഈ പേപ്പർ എടുക്കാത്ത വില ആദ്യം പറഞ്ഞത്
പേപ്പർ എടുക്കാത്ത വില എന്നുണ്ടെങ്കിൽ നമ്മൾ 1.10 ചോദിക്കണത്.
1,10,000 ചോദിക്കൊണ്ട് പേപ്പർ എടുക്കാത്ത വില.
ആ ആ ആ ഇനി അതല്ല, പേപ്പർ എടുത്തിട്ടാണെങ്കിൽ പിന്നെ 5 ലക്ഷത്തിന് പേപ്പറും ടാക്സും കാര്യങ്ങളൊക്കെ എടുത്താണ്ട് കണ്ടീഷനായി കൊടുക്കും.
ആ ആ
1.30 തന്നെ കൊടുക്കും. അതെ, അങ്ങനെ കൊടുക്കും.
1.30 അങ്ങനെ കൊടുക്കാം. ആ 1,30,000 റുപ്യക്ക് 5 വർഷം പേപ്പർ എടുത്തിട്ടാണ് അങ്ങനെ ഒരു 1.30-ന് 10 മോളിലാണ് LXI നല്ല വൃത്തിയുള്ള വണ്ടി.
അതെ, ആ അതെ,
ഇനി അതല്ലെങ്കിൽ 1.10-നാണ് അങ്ങനെ കൊടുക്കും പേപ്പർ എടുക്കാതെ.
അങ്ങനെ കൊടുക്കും. അതെ അതെ, ക്യാപ്പുണ്ട്.
ഒരു മാസം 1.5 മാസം ഗ്യാപ്പുണ്ട്. ആ 10 വേണ്ട എന്തായാലും മൈലേജ് കിട്ടും.
18 എന്തായാലും ഉണ്ട്. പിന്നെ വണ്ടി ഓരോ സാധനത്തിനാണ് ഓരോന്നിന്റെ വില, ക്വാളിറ്റിക്കാണ് വില.
ആ ക്വാളിറ്റിക്കാണ് വില ഉണ്ട്. അതെ, നിങ്ങൾ വന്ന് നോക്കി ചെക്ക് ചെയ്തിട്ടോളി, അതോളം പറയണ്ടേ.
അതെ,
ആ ഇതുമ്പോ ലോൺ കയറുമോ?
ഇതുമേ ലോണ് കയറൂല. കാരണം പിന്നെ 10 കൊല്ലം കഴിഞ്ഞ വണ്ടിക്കൊന്നും ലോൺ ഒരു ചുരുങ്ങിയത് 2-ഓ 3-ഓ കൊല്ലം കൂടി ഒരു ഉണ്ടെങ്കിൽ ലോൺ കയറുള്ളൂ.
ആ അങ്ങനെ ഉണ്ടല്ലേ. ആ നിങ്ങൾ വന്നോളി, ചെറിയ കായ്ക്ക് സ്വർണം വെച്ചിട്ട് പോകുന്നോളി.
പിന്നെ അതെ അതെ
ആ 10 പോയിന്റ് മൈലേജും കിട്ടും. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോ.
അതെ, വണ്ടി അൾട്ടോ ഇത് 2011 അതെ, 11 മോഡലാണ്.
എങ്ങനെ മോഡലുണ്ട്? 11 മോഡൽ അൾട്ടോ ആണ്. ആ അപ്പൊ മോഡലുള്ള വണ്ടിയാണ്, LXI ഏകരം.
ആ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
LXI ആണ്. AC power steering ഒക്കെ വർക്കിംഗ് ആണ്.
ആ വിൻഡോ കയറ്റിട്ടില്ലല്ലോ, ഇല്ലല്ലോ അല്ലേ?
വലിയ കാര്യമൊന്നുമില്ല. ആ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടി.
കുഴപ്പമില്ലാത്ത ഡിക്കി സ്പോയിലർ ഉണ്ട്, സീറ്റ് കാര്യങ്ങൾ അതുണ്ട്, ടയർ ഭാഗം നോക്കണ അതുണ്ട്, എല്ലാം ഏകദേശം പരിപാടികളൊക്കെ ഉണ്ട്.
ആ അതുണ്ട്. അതെ, ഒക്കെ ഉണ്ട്.
അഞ്ചാക്കൊരു ബൈക്കിന്റെ വിലക്ക് പോകാം.
അതെ അതെ, വണ്ടി നമ്മൾ എടുക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നോക്കാണ്ടേ.
ആ ആ
ചാടി കുറഞ്ഞാണ്ട് വണ്ടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ മെക്കാനിക് പരമായിട്ടോ എഞ്ചിൻ പരമായിട്ടൊക്കെ പിന്നെ നീർത്തിയ നീരും.
ആ ആ ആ അതെ, തല പോയ ആൾക്കാരെ മാതിരിയൊക്കെ.
വേറെ ഈ അപ്പുറം പോയ വണ്ടികൾ അതൊന്നും ഒരിക്കലും നീർത്തിയ നീരൂല.
ആ അപ്പൊ അങ്ങനെ തന്നെ എടുക്കാ.
അപ്പൊ ആകെ നോക്കിയിട്ട് നമ്മളെ എടുക്കണമെന്നില്ല.
ആ
ആകെ അറിയുന്ന ആൾക്കാരെ ഞാൻ പറഞ്ഞ കൂടി സാധാരണക്കാർ എങ്ങനെയെങ്കിലും സ്വരൂപിച്ചുകാണ്ട് കുറച്ച് പൈസ ഉണ്ടാക്കിയാണ്ട് ഇഷ്ടപ്പെട്ട വണ്ടി എടുക്കണേക്കാരം.
ആ
ഈ കൊടുക്കണ ആൾക്കും ചിലപ്പോൾ അറിയില്ല ഇത് പിന്നെ വണ്ടി അപ്പുറം പോയതാണോ അല്ലെങ്കിൽ പിന്നെ വേറെ മേജർ ആക്സിഡന്റ് നടന്നാണോന്ന് അറിയില്ല.
അറിയില്ല. അതെ അതെ.
എടുക്കണോ അല്ല കൊടുക്കണോ അറിയില്ല. ഇത് ഈ പാവം ഇത് കൊടുക്കണ നേരത്തേക്കാരം ഈ അറിയാം.
ആ അതിപ്പോ
അപ്പൊ വണ്ടി എടുക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയണം, നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾ ആളെ കൂട്ടി വന്നോളി.
വർക്ക്ഷോപ്പ് നാളെ കൊണ്ട് വന്ന് ചെക്ക് ചെയ്ത്
അതല്ല നമ്മളെ കൊണ്ട് പറയണം, നമ്മൾ നമ്മളെ പേര് തന്നെയാണ് ഇത്, നമ്മളെ വാപ്പ തന്നെയാണ്.
ആ പറഞ്ഞു കൊടുക്കും. മിറ്റ തന്നെയാണ്. ആ
അപ്പൊ മേജർ കംപ്ലൈന്റ്, മേജർ കേസുകൾ അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് പരിഹരിച്ചിട്ട് നമ്മൾ കൊടുക്കുള്ളൂ.
ആ കൊടുക്കുള്ളൂ, അതാണ് ഗ്യാരണ്ടി. ആ എന്നാ എത്ര ചോദിക്കണതല്ലേ?
ഇതിന് നമ്മൾ 1 റുപ്യ വരുന്നത്.
1 ലക്ഷം ചോദിക്കണ്ട്, മാണെങ്കിൽ കുറച്ച് തരും അല്ലേ?
അതെ അതെ, മാണ കുറച്ച് 1 ലക്ഷം തന്നെ പറഞ്ഞു. 2011 അൾട്ടോ അല്ലേ?
ആ 11 ആൾട്ടോ 1 ലക്ഷം റുപ്യ തരാം.
ആ ഇതിപ്പോ ഈ പറഞ്ഞ ഈ പറഞ്ഞ മാതിരി അപ്പുറം പോയ വണ്ടി ഒന്നല്ലേ?
നിങ്ങൾ വന്നോളി, നല്ല വണ്ടി ചെറിയ കായ്ക്ക്.
അതെ
അതാണ് ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കും.
അതെ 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 അതെ.
ഏത് ഭൂലോകത്തേക്കും നമ്മളെ സാധനം എത്തിച്ചു കൊടുക്കും. അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണ്. അലവീല് കാര്യങ്ങള്, ടച്ച് സ്ക്രീന് കാര്യങ്ങള്, ചെറിയ മട്ടത്തിൽ കൂളിങ് ഒക്കെ ചെയ്ത വണ്ടി. ആ എങ്ങനെ മോഡൽ തന്നെയാണ്?
ഇത് 2015
നല്ല 2015 മോഡല് സ്വിഫ്റ്റ് ആണ്.
അതെ അതെ അതെ, വീട് ഡീസൽ വണ്ടിയാണ്.
ഫിറ്റിംഗ്സ് ഉള്ള വണ്ടി അല്ലേ? വീഡിയോ ഡീസൽ വണ്ടിയാണ്. AC power steering, four door window, alloy wheel, tyre, screen കാര്യങ്ങളൊക്കെ ചെയ്തു.
അതെ അതെ, ഫസ്റ്റ് ഓണർഷിപ്പാണ്.
കൂളിംഗ് ഉണ്ട്. ആ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
അതെ.
ആ, 13 മോളിൽ സിംഗിൾ ഓണർഷിപ്പ്.
13.
ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇല്ല.
എത്ര ഓടിക്കണം എന്നാല്?
മേജർ കമ്പനികളൊന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ല. മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
എത്ര ഓടിക്കുന്നുണ്ട്? ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ? ഓട്ടം എത്ര ആയിക്കണു?
ഓട്ടത്തിൽ 1.15.
1.15 മീറ്റർ കാണണ്ടേ?
അതെ.
അതാണ് പറയണ്ടേ.
അതെ.
മേജർ ഇല്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ.
എത്ര കൊടുക്കുന്നല്ലേ?
ഇത് നമ്മൾ 3.70.
3,70,000 ചോദിക്കുന്നുണ്ട്. അതിൽ വേണമെങ്കിൽ തട്ടി തപ്പിച്ച് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കുറച്ച് തരും.
ഒരു വേറ്റ ഒരു വന്ന് വണ്ടി കണ്ടിട്ട് ആ.
എല്ലാം ഉണ്ടല്ലോ, ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ടല്ലേ?
അതെ.
സ്ക്രീന് കാര്യങ്ങള്, കൂളിംഗ് ഉണ്ട്, ടയർ ഉണ്ട്, അലവില് കാര്യങ്ങള് മാറ്റികൾ വേറെ ചെയ്താണ് അല്ലേ?
ടയറുണ്ട്. ആ. അതെ.
ഫുൾ ചൊറുക്കൊക്കെ അല്ലേ?
അതെ.
ആ, ഇതിന്മേ ലോൺ എത്ര കയറും?
ലോൺ ഇതുമേ 3.5 റുപ്യ എങ്ങനെയാലും പോലെ പ്രൊഫൈലോ ഉസാറാണെങ്കിൽ ചെറിയ ചെറിയ കായ് മുടക്കിയാൽ മതി.
കയറും. ആ, 3,70,000-ന് വണ്ടിക്ക് 3,50,000 വരെ ലോൺ കയറും. 20,000 മുടക്കിലും പിന്നെ കുറക്കലൊക്കെ ആയിട്ട് എന്തായാലും കുറച്ച് ചെറിയ മുടക്കിൽ വണ്ടി ഇറക്കാനല്ലേ? 10 രൂപ എന്തായാലും മൈലേജ് ഡീസൽ ആയതുകൊണ്ട്.
ഉണ്ട്.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.